ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അൽഹംദുലില്ലാ, എനിക്ക് സുഖം. അപ്പോൾ ഞാനിപ്പോൾ ഷോർട്സ് ആയിട്ട് വരുന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഫോണ് ശരിയില്ല, അതുകൊണ്ട് ഞാൻ കയ്യിൽ പിടിക്കുന്ന ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനില്ലേ ക്ലാസ്സിൽ പോകുന്നതാട്ടി മുമ്പ് കുറച്ച് ചക്ക എനിക്ക് നെയ്ബർ തന്നിട്ടുണ്ടായിന്. അപ്പം ഞാനതെല്ലാം തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. രണ്ട് ബോക്സ് ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ ഇപ്പം നല്ല മഴയല്ലേ, മഴയ്ക്ക് പിന്നെ വിചാരിച്ചു പണ്ടെല്ലാം ഉമ്മാറ് മഴ പെയ്യുമ്പോഴൊക്കെ ചക്കപ്പം ചുടും, ചക്കപ്പം പിന്നെ ഇലയിൽ വെക്കും, അങ്ങനെ ഇങ്ങനെയെല്ലാം ഭയങ്കര ചേലാണ്. ഇപ്പോൾ ഇപ്പം ഞമ്മ ഉണ്ടാക്കി തിന്നുമ്പോൾ അത്ര ചേലില്ലല്ലോ. അങ്ങനെ ഞാനിതാ പിന്നെ എല്ലാവർക്കും അങ്ങനെ ചക്കപ്പം ഭയങ്കര ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഭയങ്കര പൊതുവെ ഭയങ്കര ഇഷ്ടം. എനിക്ക് പണ്ടെല്ലാം ഉമ്മ ചുട്ട് തന്ന അതേ ഭേദമാണ്, അതേ ഒരു ശീലമായിപ്പോയി. അപ്പോൾ അത് ചക്ക മിക്സീൻ്റെ ജാറിലേക്ക് പിന്നെ കുറച്ച് പച്ചരിയും പിന്നെ കുറച്ച് ചക്കയും പിന്നെ ഒരു കഷ്ണം വെല്ലം വെല്ലം ഇട്ട് പിന്നെ വേണമെങ്കിൽ പഞ്ചസാര പഞ്ചാര വേണം പഞ്ചാര ഇട്ടത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ എല്ലാം അരച്ച് വെച്ചിട്ട് തേങ്ങാക്കൊത്തും ചക്ക ചെറുങ്ങനെ നുറുക്കിയിട്ട് ചെറുങ്ങനെ ഇത് മുറിച്ചിട്ടായിട്ട് ഇട്ട് അത് അതില്ലേ ഇടുമ്പോൾ അപ്പോൾ നമുക്ക് ചക്ക തിന്നുമ്പോൾ നല്ലൊരു ചേലുണ്ടാവും ചക്കപ്പം തിന്നുമ്പോൾ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി ഇട്ട് എന്തെങ്കിലും ഇങ്ങനെ ഫ്രീസറിൽ വെച്ച ചക്കയല്ലേ, അപ്പോൾ അത് മിക്സിയിൽ അടിച്ച് തരുമ്പോൾ കുറച്ചൊരു വെള്ളം പോലെ തോന്നി. പക്ഷേ നമുക്ക് മൈദ ഇടണമെന്നില്ല, ഇങ്ങനെ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിലേക്കില്ലേ നമ്മളെ അഹമ്മദ് അഹമ്മദ കാലത്തൊരു ഇതുണ്ട്, പിന്നെ അതും പിന്നെ ജീരകം വറുത്തിട്ട് ഞാൻ വെക്കലുണ്ട്, കുറച്ച് ഉലുവാവും, അത് നല്ലൊരു മണമാണ്. നമ്മൾ ഇത് കറക്കിയെല്ലാം ഞാൻ കുറച്ച് ഒരു നുള്ളിട്ടെടുക്കും, അധികം ഇട്ടെടുത്തിട്ടുണ്ട്, അധികം ഇട്ടെടുത്തെങ്കിൽ അധികമായാൽ അമൃതം വിഷമെന്ന് പറയില്ല, അതുപോലെ ആയിപ്പോവും. ഒരു നുള്ള് മൺ മണമുണ്ട് ഇല്ല എന്നിട്ട് അത് നമ്മൾ ഗ്യാസ് ട്രബിൾ നല്ല നല്ലൊരു ഇതാവും ഈ അപ്പം തിന്നുമ്പോഴൊക്കെല്ലാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണ്ണച്ചട്ടി വെച്ച് പിന്നെ ചായക്ക് നല്ല കട്ടൻ ചായ വെക്കാമെന്ന് വിചാരിച്ച് കട്ടൻ ചായക്ക് വെള്ളം വെച്ച് പിന്നെ എണ്ണച്ചട്ടിയും വെച്ചിട്ട് എണ്ണയിൽ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടായിട്ട് പിന്നെ നമ്മൾ ചക്കപ്പത്തിന് ചുടാനൊക്കെ തയ്യാറായി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ലിപ്റ്റൻ ലിപ്റ്റൻ ഇവിടെ എല്ലാവർക്കും ലിപ്റ്റൻ ഇട്ട ചായയാണ് ഭയങ്കര ഇഷ്ടം. എല്ലാവരും എനിക്കും ഹസ്ബൻഡിനും ലിപ്റ്റനോട് ഭയങ്കര ഇഷ്ടം. അതൊരു വേറെ തന്നെ സ്മെല്ലാണ് ലിപ്റ്റന് ചായ കുടിക്കുമ്പോൾക്ക്, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതാ ചായ ഒരു ഭാഗത്താണ് തളിച്ച് നമുക്ക് നമ്മുടെ അപ്പം റെഡിയാകുന്നുണ്ട്. അപ്പത്തിന് ഇതാ ഞാനിതാ വേറെ കുറച്ച് മാവ് കുറച്ച് എടുത്ത് വെച്ച്, കുറേ വേണ്ട, കുറേ ഒന്നും ഇങ്ങനെ തിന്നൊന്നും ചെയ്യാറില്ല. പിന്നെ കുറച്ച് ഞാൻ ഇങ്ങനെ ചുട്ട് മൈദ കൂട്ടിയിട്ട് ഇങ്ങനെ ചുട്ട്, മൈദ കൂട്ടിയെല്ലാം കുറച്ചിങ്ങനെ ഞാനില്ല ലൂസായി തമ്പം ഭയങ്കര ഇതായിപ്പോവും. അങ്ങനെ ഇതാ ചുട്ടിട്ടെല്ലാം എടുത്ത് പിന്നെ ഞാൻ ഇങ്ങനെ വേറൊരു പാത്രത്തിൽ സെർവാക്കിയിട്ട് പിന്നെ ഹസ്ബൻഡിന് ചക്കപ്പമൊന്നും ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടം ചക്കപ്പം. പിന്നെ മഴ കൊണ്ട് പിന്നെ നല്ല കട്ടൻ ചായയും ചക്ക അപ്പം ചുട്ടതും അങ്ങനെ കഴിച്ച്.